ഹാപ്പി ബർത്ത്ഡേ ദാസേട്ട. വളരെ സന്തോഷം. എൺപത്തിനാലിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ ഞങ്ങളെല്ലാ പാട്ടുകാരും ദാസേട്ടൻ്റെ കൂടെയുണ്ട്. ഇന്ന് ഞങ്ങളൊന്നിച്ച് ഈ പിറന്നാൾ ആഘോഷിക്കുകയാണ്. വളരെ സന്തോഷം. ഒരിക്കൽ കൂടി എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേരുന്നു. എല്ലാവിധ ആശംസകളും. ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ സ്വരമാം ചിറകിൽ അലസം നിങ്ങളിൻ മനസ്സിൻ്റെ ഉപവനത്തിൽ പറന്നുവാ ശ്രുതിയിൽ നിന്നുയരും നാദശലഭങ്ങളെ.
എൺപത്തിനാലിൻ്റെ നിറവിൽ നിൽക്കുന്ന ദാസേട്ടന് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുന്നു. ആയുരാരോഗ്യ സൗഖ്യം, ഇനിയും ഒരുപാട് കാലം നല്ല പാട്ടുകൾ നമുക്കായി പാടാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മൾ മലയാളികൾക്ക് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല. രാവിലെ എണീറ്റ് തുടങ്ങിയാൽ അമ്പലത്തിലാണെങ്കിലും റേഡിയോ ഓൺ ചെയ്താലും ടി വി ഓൺ ചെയ്താലും ദാസേട്ടൻ്റെ സൗണ്ട് കേൾക്കാതെ ഒരു ദിവസം പോലും കടന്നു പോകില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. ദാസേട്ടന് ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പാട്ടുകൾ ഒരെണ്ണം ചൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്കിഷ്ടമുള്ളൊരു പാട്ട് പാടാം. അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ.
നമസ്കാരം. ഇന്ന് വളരെയധികം സ്പെഷ്യലായിട്ടുള്ള ഒരു ദിവസമാണ്. ലോകമെമ്പാടുമുള്ള പാട്ടുകാർക്ക് എന്നെനിക്ക് കുറച്ച് പറയാൻ പറ്റും. കാരണം ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷനായിട്ട് കാണുന്ന നമ്മുടെ സ്വന്തം ദാസ് സാറിൻ്റെ എൺപത്തിനാലാമത്തെ ബർത്ത്ഡേ ആണ്. സമം അല്ല കുറേ മീഡിയ എല്ലാവരും ഒന്നിച്ച് കൂടിയിരിക്കുകയാണ് ആ സി സിയിൽ അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കാനായിട്ട്, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘായുസ്സിനും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് വിഷ് ചെയ്യാനായിട്ട് ഇവിടെ എല്ലാവരും കൂടിയിരിക്കുകയാണ്. So we're all looking forward. സമം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ഫാമിലിയാണ്. അപ്പോൾ സമം എന്നും കഴിഞ്ഞ കൊല്ലവും ഇതുപോലെ ചെയ്തിരുന്നു. ഇക്കൊല്ലവും ഈ ഒരു ഫംഗ്ഷന് എനിക്ക് സംബന്ധിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു ആ നേരത്ത്. അത് കാരണം ദാസേട്ടൻ ഇനി വർഷങ്ങൾ പോകുന്തോറും സംഗീതം നിലനിൽക്കട്ടെ എന്നും ഞങ്ങളെ എന്നും ഗൈഡ് ചെയ്യുന്ന ഒരു ഒരു വലിയൊരു നക്ഷത്രമായി അദ്ദേഹം തിളങ്ങി നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, തേനും വയമ്പും നാവിൽ തൂകും വാനം പാടി, രാഗം ശ്രീരാഗം പാടൂ നീ വീണ്ടും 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 തേനും വയമ്പും നാവിൽ തൂവും വാനം പാടി.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ ജിഷ നവേ. നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ദാസ് സാറിന് നിറയെ ആയുസ്സും ആരോഗ്യവും സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദാസ് സാറിന് many many happy returns of the day.
मेरी मुन्नी रानी सो जा, तुझको सुलाने रात आए, सपने सुहाने साथ लाए, सो जा सो जा सो जा। मेरी मुन्नी रानी सो जा, तुझको सुलाने रात आए, सपने सुहाने साथ लाए, सो जा सो जा सो जा।
ഓർമ്മ വെച്ച നാൾ മുതൽ കേൾക്കാൻ തുടങ്ങിയ ശബ്ദമാണ്, അല്ലെങ്കിൽ അന്നു മുതൽ കേൾക്കാൻ തുടങ്ങിയ പേരാണ് യേശുദാസ്. അപ്പോൾ നമ്മളൊക്കെ എങ്ങ എങ്ങനെയൊക്കെ പാട്ട് കേൾക്കണമെന്നും എങ്ങനെയൊക്കെ പാട്ട് പാടണമെന്നും പാട്ട് പാടുമ്പോൾ ഏതൊക്കെ രീതിയിൽ ആ ശബ്ദത്തിന് അല്ലെങ്കിൽ ഭാവത്തിന് എല്ലാത്തിനും പ്രാധാന്യം കൊടുക്കണമെന്ന് നമ്മളോട് പറയാതെ പറഞ്ഞു തന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന് ഒരായിരം ഒരായിരം ജന്മദിനാശംസകൾ. ആയുരാരോഗ്യ സൗഖ്യം ഇനിയും ഇനിയും ഈശ്വരൻ നൽകട്ടെ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ലോകമുള്ളിടത്തോളം കാലം ഉണ്ടാവും. ഇതൊക്കെ കാലങ്ങളായിട്ട് നമ്മൾ പറയുന്നതും കേൾക്കുന്നതും ഒക്കെയാണ്. എന്തായാലും പ്രിയപ്പെട്ട ദാസേട്ടന്, ഗുരുനാഥന് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസ. ഗുരുവായൂരപ്പൻ്റെ പവിഴാധരം മുത്തും മുരളികയാണെൻ്റെ ജന്മം, അവിടുത്തെ മാധുര്യമെല്ലാം തിരയടിച്ചുയരുന്ന കടലെൻ്റെ കണ്ഠം. മനുഷ്യരായി ജനിച്ച നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. ദാസേട്ടൻ എന്ന ആ ഗന്ധർവ ഗായകൻ്റെ ശബ്ദം നമ്മുടെ കാതിൽ പതിയാൻ നമുക്ക് അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മളൊക്കെ. ഇനിയും ഇനിയും അദ്ദേഹത്തിന് എല്ലാവിധ ജന്മദിനാശംസ.